കടലിൽ കാണാതായ കൗമാരക്കാരന്റെ മൃതദേഹം കണ്ടെത്തി. സുഹൃത്തുക്കൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. സിഡ്നി, ന്യൂ സൗത്ത് വെയിൽസിലെ സെൻട്രൽ കോസ്റ്റിലുള്ള നോറ ഹെഡിൽ (Norah Head) സുഹൃത്തുക്കൾക്കൊപ്പം നീന്തുന്നതിനിടെ കാണാതായ 18-കാരന്റെ മൃതദേഹം കണ്ടെത്തി. ഇന്ന് രാവിലെ 10.45-ഓടെ പോലീസ് ഡൈവർമാർ നടത്തിയ തിരച്ചിലിലാണ് മൃതദേഹം കണ്ടെടുത്തത്. ഞായറാഴ്ച രാത്രി 8.15-ഓടെയായിരുന്നു അപകടം. നാല് സുഹൃത്തുക്കൾ ഒരു മണൽത്തിട്ടയിൽ (sandbar) നിൽക്കുമ്പോൾ അത് പെട്ടെന്ന് ഇടിഞ്ഞുതാഴുകയായിരുന്നു. മണൽത്തിട്ട തകർന്നതിനെ തുടർന്ന് രണ്ട് പേർ കടലിലേക്കൊഴുകിപ്പോയി. എന്നാൽ മറ്റ് രണ്ട് പേർ, 16-ഉം 18-ഉം വയസ്സുള്ളവർ, നീന്തി കരയ്ക്കെത്തി. കടലിലേക്കൊഴുകിപ്പോയവരിൽ ഒരാളെ അവിടെയുണ്ടായിരുന്ന സർഫർമാർ (surfers) രക്ഷപ്പെടുത്തി. എന്നാൽ രണ്ടാമത്തെയാൾ തിരയിൽപ്പെട്ട് കാണാതാവുകയായിരുന്നു. വെസ്റ്റ്പാക്ക് റെസ്ക്യൂ ഹെലികോപ്റ്ററും പോലീസും ചേർന്ന് രാത്രി വൈകിയും തെരച്ചിൽ നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് പുനരാരംഭിച്ച തെരച്ചിലിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ഔദ്യോഗികമായി തിരിച്ചറിഞ്ഞിട്ടില്ലെങ്കിലും ഇത് കാണാതായ കൗമാരക്കാരന്റേതാണെന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു.